Mini screen ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന gourisankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. പരമ്പരയിലിപ്പോൾ നിർണായകമായ സംഭവങ്ങൾ നടന്നിരിക്കുകയാണ്. തൻ്റെ രാഷ്ട്രീയ ഭാവി അപകടത്തിലാകുമെന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നമ്മുടെ ശങ്കറിൻ്റെ അച്ഛൻ ഇതേ തുടർന്ന് ഭാവി രക്ഷിക്കുന്നതിനു വേണ്ടി പ്രൊഫസറെ കരുവാക്കുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ കാര്യം അറിയാൻ ഇടയാകുന്ന നമ്മുടെ ഗൗരി ഇതിനെതിരെ പ്രതികരിക്കുകയും തൻ്റെ അച്ഛനെ കരുവാക്കാൻ താൻ സമ്മതിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഗൗരിയുടെ കൂടെ നിൽക്കുന്നതിന് ശങ്കറും തയ്യാറാകുന്നു. ഇതേ തുടർന്ന് തൻ്റെ അച്ഛനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ഗൗരി. പക്ഷേ കുറ്റം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ടു പോകാൻ തീരുമാനിക്കുന്ന പ്രൊഫസർ തനിക്ക് ജാമ്യം വേണ്ട എന്നുള്ള കാര്യം കോടതിയിൽ തുറന്നു പറയുകയും ശിക്ഷ അനുഭവിക്കുന്നതിന് തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തത് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ശങ്കറും അതുപോലെ തന്നെ ഗൗരിയും. എന്നാൽ ഇതേ സമയം വീട്ടിലുള്ള എല്ലാവരും വിഷമിച്ച് ഇരിക്കുന്നത് കാണാൻ ഇടയാകുന്ന ഗൗരിയുടെ സഹോദരൻ ഒടുവിൽ അന്ന് രാത്രി സംഭവിച്ചത് എന്താണ് എന്നുള്ള കാര്യം അറിയിക്കുന്നതിന് തയ്യാറാവുകയാണ്. താൻ കാരണമാണ് ധ്രുവൻ കൊല്ലപ്പെട്ടത് എന്ന് വ്യക്തമാക്കുന്ന അവൻ പ്രൊഫസർ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തുറന്നു പറയുകയും ഒടുവിൽ കുറ്റം താൻ കോടതിയിൽ സമ്മതിക്കാൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തത് വേണിയെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.